പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. കുറച്ച് കുറച്ച് ആൾക്കാർ എൻ്റെ റെസിപ്പിയൊക്കെ ഒന്ന് ഫോളോ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കമന്റും അതുപോലെ തന്നെ എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും പുതുതായിട്ട് വന്ന് ചേരുന്നവർക്കൊക്കെ ഇതാ നല്ലൊരു റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മളെ നോമ്പിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഇറച്ചിപ്പത്തിരി കേട്ടോ. സാധാരണ നമ്മൾ കോഴിക്കോട് തലശ്ശേരി ഭാഗത്തുകാരാണ് ഈ ഒരു റെസിപ്പി ഫോളോ ചെയ്യുന്നത്. കാരണം നമ്മളും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയാൽ അടിപൊളി ടേസ്റ്റിൽ Malabar style തന്നെ ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങളെല്ലാവരും ഫോളോ ചെയ്യുക. കാരണം നമ്മളെ നോമ്പൊക്കെ അടുത്ത് വരികയല്ലേ, കുറച്ച് ഇതുപോലെ ഒന്ന് സ്റ്റോർ ചെയ്ത് വെച്ചാൽ നമുക്ക് ആവശ്യാനുസരണം എടുത്തിട്ട് പൊരിക്കാനും പറ്റും. അതൊന്ന് പണി കുറഞ്ഞു കിട്ടും തന്നെ പറയാം അല്ലേ. അപ്പൊ അതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇറച്ചിപ്പത്തിരിക്ക് നമ്മൾ ഇറച്ചിയാണല്ലോ മുൻതൂക്കം വേണ്ടത്. അപ്പൊ ഞാൻ കുറച്ച് ഇറച്ചി എടുത്തിട്ടുണ്ട്. അതൊരു 300 ഗ്രാമോളം ഉണ്ടായിരിക്കും, ഏകദേശം ഒരു 300-400 ഗ്രാം എടുക്കും. കുറച്ചധികം മസാല ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നമുക്ക് വേറെ എന്തിനേലൊക്കെ ഉപയോഗിക്കും ചെയ്യാൻ പറ്റുമല്ലോ. അപ്പൊ നമ്മളെ ബീഫ് നന്നായിട്ടൊന്ന് വെന്ത് വരണേ, ഒരു 5 മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കണം. കാരണം ബീഫൊക്കെ നല്ല ഓൾറെഡി വെന്തതിന് ശേഷം നമുക്കൊന്ന് മിക്സിയിട്ടൊന്ന് ചെറുതായിട്ട് ഇതാക്കിയെടുക്കാനേ. ഇനി നമ്മളെ പത്തിരി ഉണ്ടല്ലോ, ആ ഒരു ഇറച്ചിപ്പത്തിരിയുടെ പത്തിരി, അത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ 2 കപ്പ് മൈദയിൽ കുറച്ച് ഉപ്പും ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് ഓയിൽ കേട്ടോ, സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഈ ഒരു പരുവത്തിലാക്കിയിട്ട് ഒന്ന് കൗണ്ടർ ടോപ്പിൽ ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇതുപോലെ ആക്കിയെടുക്കാം. ഇനി ഇതൊന്ന് റെസ്റ്റ് ചെയ്യട്ടെ. അപ്പൊ നമ്മളെ മസാലയൊക്കെ ഉണ്ടാക്കുന്നിടത്തോളം ഒരു 10 മിനിറ്റ് തുറന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പൊ ഇത് നമ്മളെ ഇറച്ചൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിന് നന്നായിട്ടൊന്ന് ഇതാക്കിയെടുക്കാം കേട്ടോ. അതൊന്ന് ഞാൻ പറഞ്ഞല്ലോ മിക്സിയിട്ടൊന്ന് അടിച്ചാൽ മതി, നന്നായിട്ടൊന്ന് ആയി കിട്ടും. ഇനി നമുക്ക് പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം, പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ അതിന്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല അരിഞ്ഞും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനിപ്പോ ഇതിലേക്ക് വേണ്ടത് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള സവോള കേട്ടോ, സവോളയും കൂടെ ചേർത്ത് കൊടുക്കണേ. അപ്പൊ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ നോമ്പിനൊക്കെ നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ കുറച്ച് മസാലയൊക്കെ അധികം നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് സമൂസ ഉണ്ടാക്കാൻ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇത് കുറച്ച് എടുത്ത് വെക്കുകയാണെങ്കിൽ ആവശ്യത്തിനനുസരിച്ച് തണുപ്പൊക്കെ ആറിയിട്ട് നമുക്ക് പൊരിക്കാനും പറ്റും. അപ്പൊ നമ്മൾ ആ ഒരു പണി ഭാരം തന്നെ കുറഞ്ഞു കിട്ടും കേട്ടോ. എന്തായാലും നമ്മളെ മക്കൾക്കും ഒക്കെ എല്ലാവർക്കും അതിന്റെ പിന്നെ സ്നാക്ക് എന്തായാലും ആവശ്യമായിരിക്കും അല്ലേ. പിന്നെ ഇതിലെ കുറച്ച് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ കുരുമുളക് പൊടി വേണം കേട്ടോ. പിന്നെ നമ്മൾ ബീഫ് ആയതുകൊണ്ട് തന്നെ കുറച്ച് വലിയ ജീരപ്പൊടി, മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ബീഫ് ഒന്ന് ഇതാക്കിയത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ബീഫിലൊക്കെ ഞാൻ ഉപ്പ് ഓൾറെഡി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പൊ മസാലയിൽ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഈ ടൈമിൽ നിങ്ങൾക്ക് ഉപ്പില്ലെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഈ സമയത്ത് കുറച്ച് ഗരം മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാൻ മറക്കല്ലേ. അതിന് കൂടി തന്നെ എന്ത് ചെയ്യുക വെച്ചാൽ കുറച്ച് മല്ലിച്ചപ്പിന്റെ ഇലയും കൂടെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ദാ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നമുക്ക് കിട്ടേണ്ടത്. ഇതുപോലെ നന്നായി ആയിട്ടുണ്ട്. ഇനി ഒന്ന് ചൂടാറാൻ മാറ്റി വെക്കണേ. ഒന്ന് ചൂടാറിന് ശേഷമാണ് നമ്മൾ ഇറച്ചിപ്പത്തിരി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിന്ന് കുറച്ച് മസാലയാണ് ഇപ്പൊ ഞാൻ എടുക്കുന്നുള്ളൂ. ബാക്കി നമുക്ക് ഞാൻ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. ബാക്കി നമുക്ക് വേറെ എന്തെങ്കിലും എടുക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചതാണേ. അപ്പൊ ഇതിന്റെ മുന്നേ ഞാൻ 2 സ്നാക്കിന്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. അപ്പൊ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതും ഉപകാരമാവും കേട്ടോ. അപ്പൊ ഞാൻ എന്താ നന്നായിട്ടൊന്ന് അപ്പൊ ഈ സമയത്ത് തന്നെ നമ്മളെ മാവൊക്കെ നന്നായിട്ട് സ്മൂത്ത് ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ ഞാനിതിപ്പോ 4 കട്ട് ചെയ്തിട്ടുണ്ട്.
ഇനി നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തണ പോലെ തന്നെ നന്നായിട്ട് തിന്നായിട്ട്, ഒരുപാടാണ് തിന്നാവരുത് കേട്ടോ. അപ്പൊ ആ ഒരു കട്ടിയിൽ വേണം നമുക്ക് പരത്താൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മളിത് മൊത്തം 4 ബോളാണല്ലോ ഉണ്ടാക്കിയെടുത്തത്. അപ്പൊ 4 പത്തിരിയായിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. ഈ ഒരു കട്ടിയിൽ വേണം നമ്മൾ പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ബാക്കി എല്ലാം ഞാൻ ഇതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഓരോന്നായിട്ട് എന്താ വെച്ചാൽ പിന്നെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അപ്പൊ ഈ ഒരു സ്മൂത്തിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പൊ ഈ ഒരു പിന്നെ കൺസിസ്റ്റൻസി നിങ്ങൾ എന്തായാലും മസ്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുക. കാരണം ഒരുപാട് വെള്ളം പിന്നെ ഏറാൻ പാടില്ല കേട്ടോ. അപ്പൊ കുറഞ്ഞ വെള്ളത്തിൽ നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തുമല്ലോ, അതിലേറെ ഒന്നും കൂടി മുറുക്കത്തിൽ വേണം നമ്മളെ ഈ മാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ അതിൽ ഓയിലൊക്കെ ഒഴിച്ചു കൊടുക്കാൻ ടൈമിൽ ഈ സമയത്ത് നമ്മൾ നമ്മളെ മാവ് നല്ല സ്മൂത്ത് ആയിട്ട് പത്തിരി പരത്തുമ്പോഴേ ഇതുപോലെ നല്ല സ്മൂത്ത് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പൊ ഞാനിപ്പോ ആദ്യം ഇതുപോലെ ഗ്ലാസ് വെച്ചിട്ട് ചെറിയ റൗണ്ട് ആക്കി ഇതുപോലെ ഒന്ന് ഷേപ്പ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്ക് തോന്നി കുറച്ചും കൂടി വലുതാണല്ലോ ഒന്നും കൂടി നല്ലത് ബെറ്റർ. ഞാൻ ആദ്യം ഇതുപോലെ ചെയ്ത് പിന്നെ രണ്ടാമത് ഞാൻ എന്താ വെച്ചാല് കുറച്ച് വലിയ ഗ്ലാസ് വെച്ചിട്ടാണ് ചെയ്തത് കേട്ടോ. അപ്പൊ ഞാനിതാ ഇതുപോലൊക്കെ ഈ ഒരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് എല്ലാം ഇങ്ങനെ ആക്കിയെടുത്തതിന് ശേഷമാണ് നമ്മൾ പത്തിരി ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പൊ കുറച്ചധികം ഞാൻ പറഞ്ഞല്ലോ, അധികം ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റും. അപ്പൊ ഞാൻ കുറച്ച് അധികം വലിയ ഗ്ലാസ് എടുത്തിട്ട് ഇങ്ങനെ ചെയ്തു കേട്ടോ. അപ്പൊ അതാകുമ്പോ പിന്നെ അധികം നമുക്ക് പത്തിരി കിട്ടൂല, കുറച്ച് അളവിലേ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. കുഴപ്പമൊന്നുമില്ല, പക്ഷെ സംഭവം ഇതാണ് ബെറ്റർ കേട്ടോ. കുറച്ചുകൂടി വലുതാക്കി ചെയ്യായിരിക്കും ഒന്നുകൂടി നല്ലത്. അപ്പൊ നമ്മളെ മസാലയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, റൗണ്ടിൽ കുറഞ്ഞ അളവിൽ വേണം ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ ഒരുപാട് പരത്തിയിട്ട് ആക്കിയാൽ അത് ഒട്ടിപ്പിടിക്കാൻ പ്രയാസമായിരിക്കുവേ. അപ്പൊ ഈ ഒരു അളവിൽ വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിന്റെ മേലെ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കൈ വെച്ചിട്ട് തന്നെ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി വേണമെന്നുണ്ടെങ്കിൽ വെള്ളമാക്കി കൊടുക്കുക, അതിന്റെ ആവശ്യമൊന്നും വരുന്നില്ല. കാരണം ഓൾറെഡി നമ്മളെ മാവ് നല്ല സ്മൂത്ത് ആയിട്ട് തന്നെ കിട്ടും. അപ്പൊ ദാ ഇതുപോലെ ഒന്ന് അമർത്തി വെച്ചാൽ മതിയേ. അപ്പൊ തന്നെ അത് ഒട്ടിക്കിട്ടിക്കോളൂ കേട്ടോ. ഇനിയാണ് ട്വിസ്റ്റ് തന്നെ പറയാട്ടോ. അപ്പൊ ഈ ഒരു സംഭവം എല്ലാവർക്കും അറിയണമെന്നില്ല, പക്ഷെ ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടും, ക്ലിക്ക് ആയിക്കോളൂ കേട്ടോ. അപ്പൊ അതിന്റെ ഒരു ഭാഗം ഞാൻ ഈ ക്യാമറ കുറച്ച് അപ്പുറത്തായി പോയിട്ടോ. കൈ വെച്ചിട്ട് തന്നെ നമുക്ക് ചെറുതായിട്ട് ഇതുപോലെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. അപ്പൊ നമ്മളിത് ഇങ്ങനെ കയറൊക്കെ പിരിക്കുമല്ലോ, ആ ഒരു കണ്ടീഷനിൽ ഇതാ ഇതുപോലെ ആക്കി കൊടുക്കാം കേട്ടോ. അപ്പൊ നന്നായിട്ട് റൗണ്ട് ആയിട്ട് ഇതാ പിരിഞ്ഞു വരും. അതാണ് ഇതിന്റെ ഭംഗി തന്നെ പറയാട്ടോ. അപ്പൊ ദാ ഈ ഒരു ഷേപ്പിലാണ് നമുക്ക് കിട്ടുക കേട്ടോ. അപ്പൊ ചെറുതും വലുതും തന്നെ മാറ്റം കണ്ടില്ല. അപ്പം വലുതാണ് ഒന്നുകൂടി ബെറ്റർ ആയി തോന്നിയത് എനിക്ക് കേട്ടോ. അപ്പൊ ഞാനിതാ ഇതുപോലെ നാക്കിയെടുത്തത്. അപ്പൊ ബാക്കിയൊക്കെ ഉള്ളതൊക്കെ ഇതുപോലെ തന്നെ ചെയ്യാം. അപ്പൊ ഇതുപോലെ തന്നെ നമുക്ക് താഴെ വെച്ചിട്ട് ചെയ്താലും മതി കേട്ടോ. അപ്പൊ എനിക്ക് കയ്യിൽ വെച്ചിട്ടാണ് ഒന്നും കൂടി സുഖമായിട്ട്. അപ്പൊ ഓരോരുത്തർക്കും ഓരോ ഓരോ ഇതായിരിക്കും അല്ലെ, കൈന്റെ ഇതെന്ന് പറയാലോ വഴങ്ങല്. പക്ഷെ ഇതുപോലെ സാധാ കൗണ്ടർ ടോപ്പിലോ അല്ലെങ്കിൽ ഇതുപോലെ കട്ടിംഗ് ബോർഡിലൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് അമർത്തി കൊടുക്കുക റൗണ്ടിലിട്ട്. അപ്പൊ അതിലൂടെ എണ്ണയൊന്നും കടക്കണ ഒരു ഇതുമില്ല കേട്ടോ. കാരണം നമ്മളെ മാവ് ഞാൻ പറഞ്ഞത് നല്ല സ്മൂത്ത് ആയിട്ട് തന്നെ. അപ്പൊ അതുപോലെ വലിച്ചാൽ നമുക്ക് ഇങ്ങനെ കിട്ടണേ. അപ്പൊ ഈ കൈ വെച്ചിട്ട് തന്നെ ഇതുപോലെ ഒന്ന് തിരിച്ചു കൊടുക്കുക കേട്ടോ. അത്രേ ഉള്ളൂ സംഭവം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒഴിവ് സമയങ്ങളിലൊക്കെ ഉണ്ടാക്കിയെടുത്ത് വെച്ചാൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുത്ത് പിന്നെ എന്താ പറയാ പൊരിച്ചാൽ മതി കേട്ടോ, തണുപ്പൊക്കെ ആറിയിട്ട്.
അപ്പൊ നമ്മുടെ റെഡി ആയിട്ടുണ്ട്. അതിനിപ്പോ എന്താ വെച്ചാൽ ഞാനിപ്പോ ഇതിന്ന് കുറച്ചെടുത്തിട്ട് ഒന്ന് ഒരു വേറെ പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. അപ്പൊ കുറച്ച് ഭാഗമേ ഇപ്പൊ പൊരിക്കുന്നുള്ളൂ കേട്ടോ. അപ്പൊ വലുതിനാണെങ്കിൽ നമുക്ക് കുറഞ്ഞ അളവിലേ കിട്ടുള്ളൂ, ചെറുതിനാണെങ്കിൽ കുറച്ച് അധികം തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പൊ ഞാൻ എന്താ ഇതുപോലെ ഒരു പാത്രത്തിൽ ആക്കിയിട്ട് ശേഷം നമുക്ക് എന്ത് വെച്ചാൽ ഫ്രീസറിൽ വെക്കണ്ട, താഴെ തട്ടി തന്നെ വെച്ചാൽ മതി കേട്ടോ. ഒരു കേടും വരൂല കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെടുമ്പോ എടുത്തിട്ട് പൊരിക്കാൻ പറ്റും. ഫ്രീസറിൽ വെച്ചാൽ കട്ടായിട്ട് നിൽക്കും. ഇനിയിപ്പം ഒരുപാട് നാളത്തേക്കൊന്നല്ലല്ലോ, നമ്മൾ എന്തായാലും ഒരു 5-6 ദിവസത്തിനുള്ളിലൊക്കെ അത് എടുക്കുമല്ലോ. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ താഴെത്തട്ടി തന്നെ വെച്ചാൽ മതിയേ. അതിനിപ്പോ നമ്മൾ എണ്ണ ചൂടാൻ ടൈമിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മൾ എന്താ വെച്ചാല് നല്ല ചൂടായിട്ട് തിളച്ച് വരുന്ന എണ്ണയിൽ ഇട്ടിട്ട് നല്ല തീ കൂട്ടി കൊടുക്കരുത്. തീ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് കൊടുത്തിട്ട് വേണം അത് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അധികം വേവാനൊന്നുമില്ല, പുറം ഭാഗം മാത്രം ഒന്ന് ക്രിസ്പി ആയാൽ മതി. കാരണം ഉള്ളിൽ മസാലയൊക്കെ നന്നായിട്ട് വെന്ത് വന്നതല്ലേ. അപ്പൊ ഒന്ന് ബ്രൗൺ കളർ ആകുമ്പോൾ നമുക്ക് മാറ്റാം. അപ്പൊ ഇതാ ഈ കളറാകുമ്പോ നമുക്കതൊന്ന് മാറ്റാം കേട്ടോ. അപ്പൊ അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ട് നല്ല ടേസ്റ്റുമാണ്. അപ്പൊ എല്ലാവരും ട്രൈ ആക്കി നോക്കാം കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ ആവും കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് അങ്ങോട്ട് വേവേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ആ പുറംഭാഗം ഉൾഭാഗം ഒന്ന് അകം ഉൾഭാഗത്തൊക്കെ എന്തായാലും മസാല വെന്തതാണല്ലോ. അപ്പൊ ആ ഒരു പുറംഭാഗം നന്നായിട്ട് ക്രിസ്പിയാണ് ആ ടൈം വരെ തന്നെ വേവിച്ചാൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ആയി കിട്ടും കേട്ടോ. അപ്പൊ ഇവിടെ ആയിട്ടുണ്ട്. എന്തായാലും ഞാൻ ഈ ഒരു അളവിലാണ് പൊരിച്ചെടുത്തത്. നമ്മൾ ആവശ്യത്തിന് മാത്രം എടുത്താൽ മതി. കാരണം ഫ്രിഡ്ജിൽ ഒരുപാട് നാൾ നിൽക്കും ചെയ്യും. നമ്മൾ ഒരുപാട് നാൾ വെക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രീസറിൽ വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ 5-6 ദിവസത്തിലൊക്കെ ആണെങ്കിൽ താഴെത്തട്ടിൽ തന്നെ വെച്ചാൽ മതിയാവും കേട്ടോ. അപ്പം എല്ലാവരും എൻ്റെ റെസിപ്പിയൊക്കെ ഇഷ്ടപ്പെട്ടു വരുന്നവരും ചാനൽ ആദ്യമായിട്ടൊക്കെ കയറി കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും സബും അതുപോലെ തന്നെ ലൈക്കും ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഇൻഷാ അള്ളാ അടുത്തായിട്ട് നല്ലൊരു വീഡിയോ ആയിട്ടും വരാം.